അതുകൊണ്ട് കൊടിയുയർത്തിക്കോ.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഉള്ളത് കുണ്ടൂർ ഉസ്താദിൻ്റെ മഖാം പരിസരത്താണ്.
കുണ്ടൂർ മക്കാമിലെത്തിയിട്ടുണ്ട്. പതാക ഉയർത്തൽ കഴിഞ്ഞോ ഇല്ല അറിയില്ല കേട്ടോ.
ഇപ്പോൾ കുണ്ടൂർ ഉസ്താദിൻ്റെ ആണ്ട് നടക്കുന്ന സമയമാണ്. അപ്പോൾ അസറിൻ്റെ ശേഷം പതാക ഉയർത്തൽ, മൗലിദ് പാരായണമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പ്രതീക്ഷിച്ച് വന്നതാണ്.
എന്തായാലും നമ്മളിനി മക്കാമ് സിയാറത്ത് ചെയ്യണം.
അപ്പോൾ ആണ്ട് നേർച്ചയ്ക്ക് വരാൻ പറ്റാത്ത ആളുകൾക്ക് വേണ്ടി ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ പതാക ഉയർത്തലും പിന്നെ മഖാം സിയാറത്ത്, അതേപോലെ മഖാമിൻ്റെ മുകളിലുള്ള പട്ട് മാറ്റുക, അങ്ങനത്തെ ചെറിയ
പതാക ഉയർത്തിയിട്ടില്ല.
ക്ലിപ്പുകളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക.
പതാക സെറ്റപ്പ് ചെയ്യും.
പതാക ഉയർത്താനുള്ള എല്ലാ സെറ്റപ്പുകളും ഇവിടെ ചെയ്ത് ഉസ്താദുമാരെ വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ മഗ്‌രിബിൻ്റെ ശേഷം AP ഉസ്താദ്, റഈസുൽ ഉലമ, മറ്റ് വലിയ പണ്ഡിതന്മാരൊക്കെ പങ്കെടുക്കുന്ന പൊതുസമ്മേളനമുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റേജാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. ഇനി നമ്മൾ മക്കാമ് സിയാറത്ത് ചെയ്യുക, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ മക്കാമിലേക്ക് പോവാണ്. ഫസ്റ്റ് സിയാറത്ത് ചെയ്യും.
നമ്മളെ ഫ്രണ്ടിലുള്ളതാണ് kundoormaqam. ഇപ്പോൾ മഖാം സിയാറത്താണ് നടക്കുന്നത് കേട്ടോ.
الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم آمين. بسم الله الرحمن الرحيم. ياسين والقرآن الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم.
അത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അല്പസമയം മൗലിദ് ആരംഭിക്കുകയാണ്.
ഇപ്പം നിങ്ങൾ കാണേണ്ടത് കുണ്ടൂർ ഉസ്താദിൻ്റെ
എന്നാൽ ഇൻഷാ അള്ളാഹ് തങ്ങൾക്ക് ആ പടക്കം കെട്ടാനുണ്ട്.
ഖബറിൻ്റെ മുകളിലുള്ള പട്ട് മാറ്റുന്ന ചടങ്ങാണ്.
അതുകൊണ്ട് കൊടിയുയർത്തിക്കോ.
അപ്പോൾ ആ കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണേണ്ടത്.
പട്ടുമാറ്റൽ ചടങ്ങ് ആരംഭിക്കുകയാണ്. القبة الخضراء القبة aarambapoovaya മുത്ത്
മൗലിദ് പരിപാടി ആരംഭിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് പതാക ഉയർത്തുന്നത്.
ربي هيئ لنا سر الوصول إلى رؤيا الرسول علينا دائما أجيبي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
അസ്ബുർ റസൂൽ കുണ്ടൂർ ഉസ്താദിന്റെ 19-ാം ഉറൂസ് മുബാറക്കിനുള്ള കൊടിയുയർത്തൽ കർമ്മം ബഹുമാനപ്പെട്ട റഈസുൽ ഉസ്താദ് അവറുകൾ, ബദർ സാദാത്ത് ഖലീൽ ബുഖാരി തങ്ങപ്പാപ്പ അടക്കം സാദാത്തുക്കളുടെയും ആലിമീങ്ങളുടെയും ഉസ്താദിന്റെ മുഹിബീങ്ങളുടെയും നമ്മുടെ സംഘകുടുംബത്തിന്റെ നേതാക്കളുടെയും സാന്നിധ്യത്തിൽ കൊടിയുയർത്തൽ കർമ്മം ആരംഭിക്കാൻ പോവുകയാണ്. ഉറൂസ് മുബാറക്കിന്റെ കൊടിയുയർത്തൽ കർമ്മം ബഹുമാനപ്പെട്ട റഈസുൽ ഉസ്താദ് അവറുകൾ, ബദർ സാദാത്ത് അടക്കമുള്ള നമ്മുടെ സാദാത്തുക്കളുടെയും സംഘകുടുംബത്തിന്റെ നേതാക്കളുടെയും ഉസ്താദിന്റെ മുഹിബീങ്ങളുടെയൊക്കെ നേതൃത്വത്തിൽ ആരംഭിക്കുകയാണ്.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر ولله وأهل القبة الخضراء قبة سيد الكونين أفضل قرة العينين. Aarambapoovaya മുത്ത് നബിയുടെ ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്. ശ്രീ ഉണ്ണിക്കോയ തങ്ങപ്പാപ്പടക്കം ധാരാളം സാദാത്തുക്കൾ നമ്മുടെ അംഗത്തിലുണ്ട്.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
അങ്ങനെ കൊടിയുയർത്തൽ കഴിഞ്ഞു. ഇനി മഗ്‌രിബിൻ്റെ ശേഷം എ പി ഉസ്താദ് മറ്റു വലിയ പണ്ഡിതന്മാരൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
മൗലൂദ് കൂടി മൗലൂദ് മൗലൂദ്.
خير الخلق كلهم ولن يضيق رسول الله جاهك به إذا الكريم تهالى باسم منتقم مولاي.